തിരുവനന്തപുരം പാറശ്ശാല ഷാരോൺ കൊലക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ നിർണായക ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കി പ്രോസിക്യൂഷൻ. കഷായത്തിൽ കലർത്തിയ വിഷത്തിന്റെ പ്രവർത്തന രീതി ഇന്റർനെറ്റിൽ നോക്കിയതിന്റെ തെളിവുകളാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിലാണ് തെളിവുകൾ ഹാജരാക്കിയത്.
ഷാരോണിന് വിഷം കുടിപ്പിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് ഗ്രീഷ്മ ഇന്റർനെറ്റിൽ തിരഞ്ഞതിന്റെ ഡിജിറ്റൽ തെളിവുകളാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. കഷായത്തിൽ കലർത്തിയ വിഷത്തിന്റെ പ്രവർത്തന രീതി വിക്കിപീഡിയ നോക്കി മനസ്സിലാക്കിയ ശേഷമാണ് ഗ്രീഷ്മ വിഷം നൽകിയത്. Thiruvananthapuram forensic lab assistant director S ദീപയാണ് digital തെളിവുകൾ നെയ്യാറ്റിൻകര സെഷൻ ജഡ്ജിക്ക് മുമ്പിൽ ഹാജരാക്കിയത്. കൂടാതെ സംഭവ ദിവസം ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് ഷാരോണും സുഹൃത്തുക്കളും വന്നതും അതിൽ ഗ്രീഷ്മ ഉൾപ്പെടെയുള്ളവരുടെ രൂപവും ഒന്നാണെന്നും സാക്ഷി പറഞ്ഞു. ഒപ്പം സംഭവ ദിവസം ഗ്രീഷ്മ ഷാരോണുമായി നടത്തിയ ഓഡിയോ സംഭാഷണങ്ങളും വോയിസ് മെസ്സേജുകളും അടക്കമുള്ള തെളിവുകളും പ്ലേ ചെയ്ത് വിലയിരുത്തി. Special public prosecutor V S Vineeth കുമാറിന്റെ വിസ്താരത്തിലാണ് നിർണായക ഡിജിറ്റൽ തെളിവുകൾ കോടതി രേഖപ്പെടുത്തിയത്. കേസിൽ ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കൂട്ടുപ്രതികളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലാം തീയതി രാവിലെ പത്തരയോടെ ഷാരോണിനെ വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. തട്ടിക്കൊണ്ടുപോകൽ, വിഷം നൽകി അപായപ്പെടുത്തൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. നൂറ്റി നാൽപ്പത്തിരണ്ട് സാക്ഷികളും നൂറ്റി എഴുപത്തിയഞ്ച് രേഖകളും അൻപത്തിയഞ്ച് തൊണ്ടിമുതലുകളും പോലീസ് കോടതിയിൽ ഹാജരാക്കി. janam, തിരുവനന്തപുരം.